നമസ്കാരം. തന്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് ജോൺ ബ്രിട്ടാസിൽ നിന്നും നേരിടേണ്ടി വന്ന ഒരു ചോദ്യത്തെക്കുറിച്ച് പറയുകയാണ് ഇപ്പോൾ നടൻ കമലഹാസൻ. നല്ലൊരു ബ്രാഹ്മണ കുടുംബത്തിൽപ്പെട്ടയാളാണ് താങ്കൾ, പിന്നെ എന്തിനാണ് രണ്ട് തവണ വിവാഹം കഴിച്ചത് എന്നായിരുന്നു ജോൺ ബ്രിട്ടാസിന്റെ ചോദ്യം. കുറേയധികം കോളേജ് വിദ്യാർത്ഥികൾക്ക് മുന്നിൽ വെച്ചായിരുന്നു ബ്രിട്ടാസ് ഇത്തരത്തിലൊരു ചോദ്യം തന്നോട് ഉയർത്തിയത് എന്നും കമലഹാസൻ ഓർത്തെടുത്തു. ഈ ചോദ്യത്തിന് താൻ നൽകിയ മറുപടിയെക്കുറിച്ചും അദ്ദേഹം തുറന്നു പറഞ്ഞിരിക്കുകയാണിപ്പോൾ. കമൽഹാസന്റെ തഗ് ലൈഫ് എന്ന സിനിമാ പ്രൊമോഷൻ പരിപാടിക്കിടെ ചെന്നൈയിൽ വെച്ചാണ് ഇത്. രാമഭക്തനായിരുന്നിട്ട് കൂടി രണ്ട് വിവാഹം കഴിക്കാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് വിശദമായി ജോൺ ബ്രിട്ടാസ് ചോദിച്ചു എന്നാണ് കമൽഹാസൻ പറയുന്നത്. പത്തോ പതിനഞ്ചോ വർഷം മുൻപ് നടന്ന ഒരു സംഭവമാണിത്. ഇന്ന് അദ്ദേഹം ഒരു എം പി ആണ് എന്നും കമൽഹാസൻ പറയുന്നു. കമൽഹാസന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: പത്ത് പതിനഞ്ച് വർഷം മുൻപ് നടന്ന ഒരു സംഭവമാണിത്. എൻ്റെ വളരെ അടുത്ത സുഹൃത്ത് കൂടിയായ ജോൺ ബ്രിട്ടാസ് എം പി ഒരിക്കൽ എന്നോടൊരു ചോദ്യം ചോദിച്ചു. അതും കുറെ കോളേജ് വിദ്യാർത്ഥികളുടെ മുന്നിൽ വെച്ചാണ് ആ ചോദ്യം. നിങ്ങൾ വളരെ നല്ലൊരു ബ്രാഹ്മണ കുടുംബത്തിൽ നിന്ന് വരുന്നയാളാണ്, എന്നിട്ട് പോലും രണ്ട് വിവാഹം കഴിച്ചത് എന്തുകൊണ്ടാണ്? ഇങ്ങനെയായിരുന്നു ജോൺ ബ്രിട്ടാസിന്റെ ചോദ്യം. നല്ല കുടുംബം എന്നതിന് ഒരാളുടെ വിവാഹ ജീവിതവുമായി എന്താണ് ബന്ധം എന്ന് ഞാൻ തിരിച്ചു ചോദിച്ചു. അതിന് അദ്ദേഹം പറഞ്ഞത്, രാമഭക്തനായതുകൊണ്ട് താങ്കൾ രാമനെ പോലെ ജീവിക്കുമെന്ന് കരുതി എന്നാണ്. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ദൈവം രാമനാണ്, കുറഞ്ഞത് അതെങ്കിലും നിങ്ങൾ പിന്തുടരേണ്ടതല്ലേ? ഇങ്ങനെയായിരുന്നു ചോദ്യം. ആദർശ രാജാവ് രാമൻ മൂന്ന് പ്രമുഖ ഹിന്ദു ദൈവങ്ങളിൽ ഒരാളായ ഭഗവാൻ വിഷ്ണുവിന്റെ ഏഴാമത്തെ അവതാരമാണ്. വിഷ്ണുവിന്റെ ഏകാരാധനയിലും രാമൻ ഒരു സ്ത്രീയിൽ മാത്രം ഒതുങ്ങുന്ന പുരുഷനാണ് എന്ന് വിശ്വസിക്കുന്ന അയ്യങ്കാർ ബ്രാഹ്മണ സമുദായത്തിൽപ്പെട്ടയാളാണ് കമൽഹാസൻ. ഇതിൽ നിന്നാണ് ബ്രിട്ടാസിന്റെ ചോദ്യം ഉയർന്നു വന്നത്. അക്കാര്യത്തിൽ കമൽഹാസൻ ബ്രിട്ടാസിന് കൊടുത്ത മറുപടി ഇങ്ങനെയായിരുന്നു: ഞാൻ പ്രാർത്ഥിക്കാറില്ല, രാമപാത പിന്തുടരാറുമില്ല. എനിക്ക് തോന്നുന്നത് ഞാൻ രാമപിതാവായ ദശരഥനെയാണ് പിന്തുടരുന്നത് എന്നാണ്. കാരണം അദ്ദേഹം മൂന്ന് പേരെ വിവാഹം കഴിച്ചിട്ടുണ്ടല്ലോ. എന്തായാലും ബ്രിട്ടാസിന്റെ ആസ്ഥാനത്തെ ചോദ്യത്തിന് കൃത്യമായ മറുപടി തന്നെയാണ് കമൽഹാസൻ നൽകിയത്. നർത്തകിയും നടിയുമായ വാണി ഗണപതിയാണ് കമൽഹാസന്റെ ആദ്യ ഭാര്യ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ മേൽനാട്ട് മരുമകൾ എന്ന സിനിമയിൽ ഇരുവരും ഒന്നിച്ചഭിനയിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് ഇവർ വിവാഹിതരായത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഈ ബന്ധം നിയമപരമായി തന്നെ വേർപെടുത്തി. കമൽഹാസൻ നടി സരികയെ പിന്നീട് വിവാഹം കഴിച്ചു. കമൽഹാസന്റെയും സരികയുടെയും മകളാണ് ശ്രുതി ഹാസൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ശ്രുതി ജനിച്ചത്. രണ്ടാമത്തെ മകളായ അക്ഷര ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ജനിച്ചു. സരികയും കമൽഹാസനും രണ്ടായിരത്തി നാലിലാണ് വേർപിരിഞ്ഞത്. രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ നടി ഗൗതമിക്കൊപ്പമായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതം.
തഗ് ലൈഫിന്റെ പ്രമോഷൻ പരിപാടിയിൽ നടൻ സിലംബരസനും നടി തൃഷയും ഉണ്ടായിരുന്നു. വേദിയിൽ വിവാഹ സങ്കല്പത്തെക്കുറിച്ച് നടി തൃഷയോടും ചോദ്യമുയർന്നു. ഞാൻ വിവാഹത്തിൽ വിശ്വസിക്കുന്നില്ല, എന്റെ ജീവിതത്തിൽ അങ്ങനെയൊരു കാര്യം സ്വാഭാവികമായി സംഭവിക്കുകയാണ് എങ്കിൽ കുഴപ്പമില്ല എന്നായിരുന്നു തൃഷയുടെ മറുപടി.